ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് banshee എന്ന വെബ് സീരീസിൻ്റെ 7ാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കാരി റാബിറ്റിനെ വിളിച്ചുകൊണ്ട് തൻ്റെ കുടുംബത്തെ വെറുതെ വിടുകയാണെങ്കിൽ നായകനെ റാബിറ്റിൻ്റെ കയ്യിലേൽപ്പിക്കാമെന്ന് അയാൾക്ക് ഉറപ്പെല്ലാം കൊടുക്കുന്നു. ഇത് കേട്ടതും റാബിറ്റിനും വളരെയധികം സന്തോഷമെല്ലാം ആവുന്നു. അയാൾ അവളോട് താൻ പറയുന്ന ഹോട്ടലിൽ നായകനെ കൊണ്ടുവന്ന് കെട്ടിയിടാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടെ കച്ചിത് പ്രോക്ടറെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്ന റബേക്കയുടെ അച്ഛനെയാണ് കാണിക്കുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം റബേക്കയുടെ അച്ഛൻ തന്നോട് സംസാരിക്കാൻ വരുന്നത് കണ്ട് പ്രോക്ടർക്ക് വളരെയധികം സന്തോഷമാവുന്നു. അയാൾ പ്രോക്ടറോട് റബേക്ക അവരുടെ ചർച്ചിനെതിരായിട്ടാണ് ജീവിക്കുന്നതെന്നും പ്രോക്ടറെ അവൾക്ക് വളരെയധികം വിശ്വാസമായതുകൊണ്ട് അവളുടെ അച്ഛൻ പ്രോക്ടറോട് അവളെ ഉപദേശിച്ച് നേർവഴിക്ക് നയിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. തൻ്റെ സഹോദരിയുടെ ഭർത്താവ് വർഷങ്ങൾക്ക് ശേഷം തന്നോട് ഒരു കാര്യം ആവശ്യപ്പെട്ടതുകൊണ്ട് പ്രോക്ടർ ഒരു മടിയും കൂടാതെ താൻ ഇതുറപ്പായും ചെയ്യാമെന്ന് അയാൾക്ക് ഉറപ്പെല്ലാം കൊടുക്കുന്നു. അവിടെ കച്ചിത് തൻ്റെ താടിയെല്ലാം ഷേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടുത്തെ മേയറിനെയാണ് കാണിക്കുന്നത്. ആ സമയം മേയറിൻ്റെ വൈഫ് അയാളോട് ക്ലോസ് ആയിട്ടെല്ലാം പെരുമാറാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ അയാൾ തൻ്റെ ടെൻഷൻ കാരണം വൈഫിനോട് കാര്യമായിട്ട് ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. മേയറിൻ്റെ വൈഫിൻ്റെ പേരാണ് ജെനിഫർ. ജെനിഫർ ബാൻഷിയിലെ ഒരു സ്കൂളിലെ ടീച്ചറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ജെനിഫറിന് മേയറിൻ്റെ ഈ പ്രവൃത്തി വളരെയധികം വിഷമമെല്ലാം ഉണ്ടാക്കുന്നു. അവിടെ കച്ചിത് ജോബും നായകനും കൂടി പ്രോക്ടറിന്റെ കാസിനോ എല്ലാം കൊള്ളയടിക്കാൻ വേണ്ടി പ്ലാൻ ഇടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ സമയം കാരി നായകനെ കോൾ ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർക്കിംഗ് ഏരിയയിലേക്ക് അവനെ വിളിച്ചു വരുത്തുന്നു. നായകൻ കാരിയുടെ കാറിൽ വന്നിരുന്നതും ഒരു ഇഞ്ചക്ഷൻ എല്ലാം കൊടുത്തുകൊണ്ട് നായകന്റെ ബോധം കെടുത്തുന്നു. അവൾ തൻ്റെ അച്ഛനോട് പറഞ്ഞതുപോലെ നായകനെ ഒരു ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയ ശേഷം അവൻ്റെ കൈയും കാലും ബന്ധിച്ചിടുന്നു. ഇതേസമയം ഒരു മെഡിക്കൽ സ്റ്റോറിൽ മരുന്നെല്ലാം മേടിച്ചുകൊണ്ടിരിക്കുന്ന കോളിനെയാണ് കാണിക്കുന്നത്. ഈ സമയം രണ്ട് കള്ളന്മാർ ആ മെഡിക്കൽ ഷോപ്പിലേക്ക് ഗണ്ണുമായി വന്നുകൊണ്ട് ആ സ്റ്റോറിൻ്റെ ഓപ്പറേറ്ററെ എല്ലാം ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. എന്നാൽ അവിടെ യൂണിഫോമിൽ നിൽക്കുന്ന കോളിനെ കണ്ടതും അവർ രക്ഷപ്പെടാനായി അവിടെ നിന്നും ഓടാൻ വേണ്ടി തുടങ്ങുന്നു. കോളാണെങ്കിൽ അവന്മാരെ വിട്ടുകൊടുക്കാൻ വേണ്ടി തയ്യാറില്ലാത്തത് കൊണ്ട് അവന്മാരെ ചേസ് ചെയ്തുകൊണ്ട് ഒരു സ്കൂൾ ഗ്രൗണ്ടിലേക്ക് എത്തുന്നു. കോൾ അവരെ വെറുതെ വിടില്ല എന്ന് മനസ്സിലാക്കിയ കള്ളന്മാർ സ്കൂൾ ഗ്രൗണ്ടിലുണ്ടായിരുന്ന ആ സ്കൂളിലെ ഒരു ടീച്ചറെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് നേരെ ആ സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക് കയറി പോകുന്നു. ഈ സമയം ഓഡിറ്റോറിയത്തിൽ വേറെയും കുറച്ച് പിള്ളേരിക്കുന്നത് കണ്ട് അവർ തോക്കെല്ലാം കാണിച്ചുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ചെല്ലാം ഇരുത്തുന്നു. അപ്പോഴാണ് നമുക്ക് ആ കൂട്ടത്തിൽ കാരിയുടെ മകളായിട്ടുള്ള ദേവയും ഉണ്ടായിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. കോൾ ഉടൻ തന്നെ ഈ വിവരമെല്ലാം മെയിൻ സ്റ്റേഷനിലേക്ക് അറിയിക്കുന്നു. പോലീസും സ്പെഷ്യൽ ഓഫീസേഴ്സുമെല്ലാം സ്കൂളിന് ചുറ്റും വളഞ്ഞ ശേഷം അവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ യൂസ് ചെയ്ത് ജെനിഫറിന്റെ ഫോണിലേക്ക് കോൾ ചെയ്ത് നോക്കുന്നു. പോലീസുകാരാണ് വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ കള്ളൻ ജെനിയെ ഗൺ പോയിന്റിൽ നിർത്തിയ ശേഷം അവളോട് കോളെല്ലാം എടുക്കാൻ വേണ്ടി പറയുന്നു. കള്ളൻ ജെനിയോട് അവർക്ക് രക്ഷപ്പെടാനായി ഒരു കാറും ഒരു ബാഗ് നിറച്ച് പൈസയും റെഡിയാക്കി തരികയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ലാതെ എല്ലാവരെയും സേഫായി വിടാമെന്ന് ഫോണിലൂടെ പോലീസുകാരോട് പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അതുപോരാതെ ഒരു മണിക്കൂറിനുള്ളിൽ തനിക്ക് ഈ പറഞ്ഞ സംഭവമെല്ലാം ലഭിച്ചില്ലെങ്കിൽ ഇവിടെ പല കാര്യങ്ങളും സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടികളുടെ മുമ്പിൽ വെച്ച് അയാൾ ജെന്നിയുടെ ഡ്രസ്സെല്ലാം ഓരോന്നോരോന്നായി അഴിക്കാൻ വേണ്ടി തുടങ്ങുന്നു. ഈ സമയം സീനിയർ ഓഫീസർ ആ ഹാളിനകത്ത് എത്ര പേരുണ്ട് എന്ന കാര്യമെല്ലാം ചോദിച്ചതും അതിഷ്ടപ്പെടാതെ വന്ന കള്ളൻ ജെന്നിയുടെ കയ്യിൽ നിന്നും ആ ഫോണെല്ലാം തട്ടിപ്പറിച്ച് മേടിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് തന്നെ കെട്ടിയിട്ട ബെഡിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. എന്നാൽ അവൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവന് ആ ബെഡിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാൽ ആ സമയം അവൻ ടിവിയിൽ ബാൻഷിയിലെ സ്കൂളിൽ നടക്കുന്ന സംഭവത്തെ പറ്റിയുള്ള വിവരമെല്ലാം അറിയുന്നു. ടിവിയിൽ പബ്ലിഷ് ചെയ്ത ഫോട്ടോസിൽ ദേവയുടെ ഫോട്ടോ കണ്ടതും അവൻ വീണ്ടും തന്റെ ഹാൻഡ് കഫ് എല്ലാം പൊട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് തന്റെ സീനിയർ ഓഫീസറിന് അകത്തുള്ള റോബേഴ്സിനെ പറ്റിയുള്ള വിവരമെല്ലാം പറഞ്ഞു കൊടുക്കുന്ന കോളിനെയാണ് കാണിക്കുന്നത്. ഈ സമയം എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് മേയറും ലോയറും കൂടി എന്തൊക്കെ ആക്ഷനാണ് എടുത്തിരിക്കുന്നത് എന്നറിയാൻ വേണ്ടി സീനിയർ ഓഫീസറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. സീനിയർ ഓഫീസർ അവർ പ്ലാനെല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് കുറച്ച് മാറി നിൽക്കാൻ വേണ്ടി പറയുന്നു. ലോയർ ഉടൻ തന്നെ കാരിയെ കോൾ ചെയ്തുകൊണ്ട് ഇവിടെ നടക്കുന്ന സംഭവങ്ങളെ പറ്റിയുള്ള കാര്യമെല്ലാം പറയുന്നു. ഈ സമയം ജോബ് നായകന്റെ ഫോണെല്ലാം ട്രേസ് ചെയ്തുകൊണ്ട് അവനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഹോട്ടൽ റൂമിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നു. റാബിറ്റ് ആണെങ്കിൽ വന്ന് ഡോർ തുറന്നതും ഉള്ളിൽ നായകനെ കാണാത്തത് കണ്ട് ആ ദേഷ്യത്തിൽ ആ റൂമിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം അടിച്ചു തകർക്കുന്നു. നായകൻ ഉടൻ തന്നെ ജോബിനെയും കൂട്ടിക്കൊണ്ട് നേരെ ബാൻഷി സ്കൂളിലേക്ക് പോകുന്നു. ഇതേസമയം ആ സ്കൂളിലുണ്ടായിരുന്ന കള്ളന്മാരിലൊരാൾ ലാൻസ് എന്ന കള്ളൻ ജെനിഫറിന്റെ ഡ്രസ്സെല്ലാം അഴിക്കുന്നത് കണ്ട് അവനോട് നീ ഇവിടെ എന്തെടുക്കുകയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവനുമൊത്ത് ഒരു വഴക്കെല്ലാം ഉണ്ടാക്കുന്നു. ഇതേസമയം നായകൻ സീനിയറിനോട് അവരുടെ പ്ലാനിനെ പറ്റിയുള്ള കാര്യമെല്ലാം ചോദിക്കുന്നു. പ്ലാനെല്ലാം അറിഞ്ഞതും നായകൻ താനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഗൺസ് എല്ലാം അവിടെ പ്ലേസ് ചെയ്ത ശേഷം നേരെ കയ്യും വീശിക്കൊണ്ട് ആ സ്കൂളിന്റെ അകത്തേക്ക് കയറി ചെല്ലുന്നു. നായകൻ ലാൻസ് എന്ന കള്ളൻ ആ ഹാളിൽ നിന്നും ഒന്ന് മാറിയതാക്കാൻ നോക്കി അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു കള്ളനോട് ബാർഗൈൻ ചെയ്ത് ചെന്ന ശേഷം അവനെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. നായകൻ അവിടെ ഉണ്ടായിരുന്ന ഹോസ്റ്റേജസിനോടെല്ലാം എത്രയും പെട്ടെന്ന് ഹാളിൽ നിന്നും പുറത്തേക്ക് പോകാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്നാൽ അപ്പോഴാണ് അവന് ആ കൂട്ടത്തിൽ ദേവയും അവളുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നില്ല എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. ഇതേസമയം വെടിയൊച്ചയെല്ലാം കേട്ട ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന സീനിയർ ഫോഴ്സുകളെല്ലാം കൂടി ആ ഹാളിനകത്തേക്ക് മാർച്ച് ചെയ്ത് കയറി വരുന്നു. താൻ പിടിക്കപ്പെടാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയ ലാൻസ് ദേവയുടെ തലയ്ക്ക് ഗണ്ണെല്ലാം വെച്ചുകൊണ്ട് നായകനോട് അവന്റെ തോക്കെല്ലാം താഴെ ഇടാൻ വേണ്ടി പറയുന്നു. നായകൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അയാൾ ദേവയെ വിടാൻ കൂട്ടാക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതും അവൻ ദേവയ്ക്ക് കണ്ണുകൊണ്ട് ഒരു സിഗ്നലെല്ലാം കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ടതും ദേവ ലാൻസിന്റെ കണക്കൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് അയാളുടെ കയ്യിൽ നിന്നും ഒറ്റ ചാട്ടമെല്ലാം ചാടുന്നു. ആ തക്കം നോക്കി നായകൻ ലാൻസിനെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. തന്റെ മകളെ തിരിച്ചു കിട്ടിയതും കാരിക്ക് വളരെയധികം സന്തോഷമെല്ലാം ആവുന്നു. നായകൻ ചെയ്ത കാര്യമെല്ലാം അറിഞ്ഞതും നായകനോട് ചെയ്ത പ്രവൃത്തിയിൽ ചെറുതായിട്ട് കുറ്റബോധമെല്ലാം തോന്നുന്നു. ഇത്രയും വലിയ സെൻസേഷണൽ ന്യൂസ് ആയതുകൊണ്ട് റാബിറ്റ് ന്യൂസ് ചാനലിലൂടെ ഈ വാർത്തയെല്ലാം അറിയാനിടയാവുന്നു. അയാൾക്ക് നായകനെ പറ്റിയും കാരിയെ പറ്റിയും വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം ന്യൂസ് ചാനലിൽ നിന്നും ലഭിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ഈവനിങ്ങിൽ ബേറ്റ്സിന്റെ ഹോട്ടലിൽ നിന്നും ഫുഡെല്ലാം കഴിച്ച ശേഷം തന്റെ ഔട്ട് ഹൗസിലേക്ക് വരുന്ന നായകനെയാണ് കാണിക്കുന്നത്. ഈ സമയം ഔട്ട് ഹൗസിൽ കാരി തന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കണ്ട് നായകന് അവളെ കണ്ടതും അവളോട് വളരെയധികം ദേഷ്യമെല്ലാം വരുന്നു. എന്നാൽ ഒരു സമയം അവൾ തന്റെ കാമുകിയായിരുന്നത് കൊണ്ട് അവന് അവളെ കൊല്ലാൻ വേണ്ടി സാധിക്കുന്നില്ല. അവർ രണ്ടുപേരും പരസ്പരം തെറ്റുകളെല്ലാം പറഞ്ഞ ശേഷം രണ്ടുപേരും കൂടി അവിടെ വെച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിലെല്ലാം പോകുന്നു. ഇതേ സമയം ബാൻഷിയിലെ ഒരു ഹോട്ടലിൽ ഇവരെ അന്വേഷിച്ചു വന്നിരിക്കുന്ന റാബിറ്റിന്റെ ബോഡി ഗാർഡിനെ കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.